ഏകീകരണം ഉണ്ടാക്കിയെടുക്കാൻ.
നിയമങ്ങളുടെ കാര്യത്തിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അതിനകത്ത് വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ പ്രതിപക്ഷം ഭരണപക്ഷവും ഒരു തമ്മിലുള്ള പ്രതികരണം, ജനങ്ങളുടെ ഇടയ്ക്ക് അവരുടെ ഓരോ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വിശദീകരണവും പ്രതികരണവും വളരെ മോശപ്പോയ ആയിപ്പോയത് കൊണ്ടാണ് ഈ സംഭവിച്ചത്.
ഈ കോട്ടയത്ത് സാധാരണ NSSന് കിട്ടുന്ന പരമ്പരാഗതമായി കിട്ടുന്ന വോട്ടുകളൊന്നും തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയില്ല എന്നൊരു BDJSൽ ചർച്ചയുണ്ട്.
ഇല്ല, ഞാൻ അങ്ങനെ പേര് പോലും ഞാൻ ഉപയോഗിക്കുകയില്ല.
പിന്തുണ തേടി ഇവിടെ വരികയൊക്കെ ചെയ്തല്ലേ?
എന്തോ?
പിന്തുണ തേടി ഇവിടെ വരികയൊക്കെ ചെയ്തായിരുന്നല്ലോ
ആരെ?
തുഷാർ.
തുഷാറോ?
ആ.
ആ, അത് വ്യക്തിപരമല്ലേ, അതിവിടെ ആർക്ക് വേണമെങ്കിലും വരാമല്ലോ. അവരും കുറച്ച് അഹങ്കരിച്ചു, അതിൻ്റെയാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കുറച്ച് കാര്യങ്ങൾ അവർ പഠിച്ചു, ആ മാറ്റം ഇവിടെ ഉണ്ടായി. കേരളത്തിൽ മാത്രം ഉണ്ടായിട്ടുണ്ടല്ലോ, കേരളത്തിൽ മാത്രമല്ലേ ആ മാറ്റം അത്രയും ഉണ്ടായത്. അവർ തമ്മിൽ തല്ലും അഹങ്കാരവും കാരണമാണ് അവർ കുറച്ച് എങ്കിലും പിന്നോട്ട് പോയത്. ഇപ്പം അവർ കുറേശ്ശെ അത് പഠിച്ചു.
സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്വീകരണമോ അങ്ങനെ അനുമോദനമോ? സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്വീകരണമോ അനുമോദനമോ അങ്ങനെ എന്തെങ്കിലും NSSന്റെ ഭാഗത്തു നിന്ന്?
ആ ഇല്ലില്ല, അങ്ങനെയില്ലല്ലോ. ഞങ്ങളെല്ലാവരെയും മന്ത്രിമാർ വന്നാൽ എല്ലാവരെയും മന്ത്രി എന്നുള്ള നില സ്വീകരിക്കും. ഞങ്ങളതൊരു സ്വീകരണമായിട്ട് വെക്കുന്നില്ല, വെക്കാൻ ആവശ്യം ഇപ്പം ഇല്ല.
മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ മനോഭാവം അല്ലെങ്കിൽ ധാർഷ്ട്യത്തിനുള്ള മറുപടിയാണ് എന്നാണ് CPI അടക്കം ഘടകകക്ഷികളൊക്കെ വിലയിരുത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉത്തരവും ഞാൻ പറയത്തില്ല. എന്നുവെച്ചാൽ എനിക്ക് രാഷ്ട്രീയമില്ല, അതാണ് കാര്യം. NSSനും ഇല്ല രാഷ്ട്രീയം. പിന്നെ പൊതുവേ ഉള്ളത് അതാണ് ഞാനീ പറഞ്ഞത്. അതാരും പറയത്തുമില്ല, ഇങ്ങനെ തുറന്ന് ആരും പറയത്തുമില്ല. അത് പറയാനുള്ള ശക്തി എനിക്ക് കിട്ടുന്നത് എനിക്കൊരു രാഷ്ട്രീയവും ഒരു ആരോടും ഒരു പ്രത്യേകതയും ആരോടെങ്കിലും പിണക്കമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. കാര്യങ്ങൾ കണ്ടാൽ തുറന്ന് പറയും, അത് ആര് ചെയ്താലും പറയും. തെറ്റായ കാര്യങ്ങളാണെങ്കിൽ ആരാണേലും തുറന്ന് പറയും. ഞാൻ എന്താ വെച്ചാൽ ഞങ്ങൾക്ക് അവരെ കൊണ്ടൊന്നും സാധിക്കാനില്ല, അത് തന്നെ കാര്യം. സാധിക്കണമെന്നുമില്ല.
ഈ കേരളത്തിലെ BJPയുടെ ഒരു വളർച്ച നിലവിൽ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കേരളത്തിലെ BJPയുടെ വളർച്ച പിന്നെ അവർ മറ്റുള്ളിടത്ത് വളരുന്ന പോലെ ഇവിടെയും വളരുന്നു. അല്ല എന്താണ്, അവർ 2 സീറ്റിൽ തുടങ്ങിയതല്ലേ, ഇപ്പം ഇത്രയായില്ലേ എന്ന് പറയുന്ന പോലെ അതിൻ്റെ മാറ്റങ്ങളാണ് കേരളത്തിൽ.
നിയമസഭയിലും അത് പ്രതിഫലിക്കും എന്ന് തന്നെ.
അതൊക്കെ ഞാൻ പിന്നീട് കാണേണ്ട കാര്യങ്ങളാണ്. ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ പ്രതികരിക്കുന്നത് ശരിയല്ല.
കേരളത്തിൽ വളരുന്നുണ്ട് എന്ന് തന്നെയാണോ BJP കേരളത്തിൽ വളരുന്നുണ്ട് എന്ന് തന്നെയാണോ?
എന്തോ ഉണ്ടല്ലോ, വളരുന്നില്ലേ? ഇതിൽ കൂടുതൽ തന്നെ വളരണ്ട.